നോ അമ്മ ഇത് ലാസ്റ്റ് ആണ് ദാ പിറ്റാഴ്ച ഞാൻ ഈ സിനിമ കാണുന്നില്ലേ കണ്ണ് അലീനൻ നേടില്ലാ സ്ഥലത്ത് അല്ലേ ആരെ അറിയും ഞാൻ ഞാൻ നനവ് ഓടട കണ്ടു എങ്ങനെ ആൾ ദൈവേ ഏനേ എന്നാ ഫോൺ കിസല്ലേലോ വെള്ളത്തിൽ വള്ളത്തിൽ നമ്മ ഫോട്ടോ ആക്കി ആയിക്ക അതെ പോലെ ഗീത്തല്ലോ ആ രൂപകാറുണ്ട് അത്ര എം പി ഉണ്ടാവും ഓ പറ്റിയില്ല We'll be right <laughs> back.